ചെന്നായകളെ മനുഷ്യരുണ്ടാകുന്നതിന് മുമ്പ് ചെന്നായകളെ കണ്ടിട്ടുണ്ട്, മറ്റു പക്ഷിമൃഗാദികൾ. മാൻകുട്ടികളെയും കണ്ടിട്ടുണ്ട് അല്ലേ? മാൻകുട്ടികളെയും കണ്ടിട്ടുണ്ട്. പക്ഷെ ചെന്നായിയെയും മാൻകുട്ടിയെയും കണക്ട് ചെയ്തുകൊണ്ട് ചെന്നായ്ക്കളെ പോലും പുള്ളിമാനാക്കുന്ന നിൻ പ്രേമമുന്തിരിപ്പോക്കൾ എന്ന് പാട്ടെഴുതാൻ മനുഷ്യനെ കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ? മനുഷ്യനെ കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ ഭൂമിയിൽ വന്നതിന്റെ ദൗത്യം എന്തെന്ന് സ്വയം കണ്ടെത്തുമ്പോഴാണ് നിങ്ങൾ യുവാവാവുന്നത്. എനിക്കെന്ത് ചെയ്യാൻ പറ്റൂ ഈ ലോകത്തിന്, എന്റെ കുടുംബത്തിന്, ഈ പ്രകൃതിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതിനു പകരം ആ പ്രകൃതിയിലേക്ക് ഞാൻ കുടിച്ച ഫന്റക്കുപ്പി, ഞാൻ കുടിച്ച മാംഗോ ഫ്രൂട്ട് കുപ്പി, ഞാൻ കുടിച്ച മിനറൽ വാട്ടർ കുപ്പി ഈ തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞിട്ടാണ് എന്റെ ദൗത്യം ഞാൻ ഈ പ്രകൃതിയിൽ നിർവഹിക്കുന്നതെന്ന് പറയുന്ന മഹാമൂഢന്മാരായിരിക്കുന്ന വിദ്യാർത്ഥികൾ വർദ്ധിച്ചു വരുന്നു. നിങ്ങൾ ആലോചിക്കൂ, ഇത്രയും പരിസ്ഥിതി ദിനം ആചരിക്കുന്ന, ഇത്രയും എ പ്ലസ് വാങ്ങുന്ന, ഇത്രയും മാർക്കുള്ള കുട്ടികളില്ലേ, നിങ്ങൾ എന്തിനാണ് ഈ എ പ്ലസ് വാങ്ങിയത്? ഒരു പുതുമഴ പെയ്യുമ്പോഴേക്ക് നമ്മുടെ തോട്ടിലൂടെ ഒഴുകി വരുന്ന പ്ലാസ്റ്റിക് കുപ്പികൾക്ക് കയ്യും കണക്കുമില്ല. സ്കൂളും വിട്ട് വരുന്ന കുട്ടികൾ വാങ്ങുന്ന ഓക്കെ അല്ലെങ്കിൽ ലേസിന്റെ പാക്കറ്റുകൾ അത് നിക്ഷേപിക്കേണ്ട പാത്രത്തിൽ നിക്ഷേപിക്കാൻ താല്പര്യമുള്ള എത്ര കുട്ടികളുണ്ട് നമ്മുടെ നമ്മുടെ കേരളത്തിൽ? ഇത്രയും പ്രബുദ്ധ കേരളത്തിൽ ഒരു പത്തോ ഇരുപതോ ശതമാനം കുട്ടികൾ മാത്രമേ അത് കൊണ്ടുപോയി ഇടേണ്ടടുത്തിടൂ. ബാക്കി എൺപത് ശതമാനവും വലിച്ചെറിയുന്നു. അതാണോ നിങ്ങൾ ഈ പ്രകൃതിയിൽ കൊടുക്കേണ്ട നിക്ഷേപം? ഈ പ്രകൃതിയിലുള്ള ഇടപെടൽ, സമൂഹത്തിലുള്ള ഇടപെടൽ എന്തെന്ന് ആലോചിക്കണം. അതിന്റെ കാരണം ഞാൻ ശരീരമാണ്, എനിക്ക് വേണ്ടിയാണ് ഈ പ്രപഞ്ചം ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന മൂഢധാരണയാണ്. ആ ധാരണ ഉണ്ടാക്കിയത് നിങ്ങളുടെ കുടുംബമാണ്. കുടുംബത്തിൽ നിന്നുള്ള ചർച്ചകൾ എന്താണ്? കുടുംബത്തിൽ നിന്ന്, കുടുംബം എന്ന് പറയുന്നത് ഒരു സാംസ്കാരിക പ്രവാഹമാണ്, സാംസ്കാരിക പ്രവാഹമാണ്. ഹിന്ദു കുടുംബങ്ങളിലുണ്ട് ഇരുപത്തിയെട്ടാമത്തെ ദിവസം പേര് വിളിക്കുന്ന ഒരു പരിപാടി. നിങ്ങൾക്ക് മാമോദീസ മുക്കുന്നത് പോലെ ഹിന്ദു കുടുംബങ്ങളിൽ പേര് വിളിക്കുമ്പോൾ അരയിലൊരു നൂല് കെട്ടും. എന്തിനാ ഈ നൂല് കെട്ടുന്നതെന്ന് ഞാൻ ഈ സ്വാമിമാരോടും അമ്പലത്തിൽ പ്രസംഗിക്കുന്ന വരുന്നവരോടെല്ലാം ചോദിച്ചു. ആരും ഒരു മറുപടി തന്നില്ല. നൂലെന്തിനാ കെട്ടുന്നത്? ഞാനൊരു വയോജന സംഗമത്തിൽ പോയിട്ട് ചോദിച്ചു, എന്തിനായി നൂല് കെട്ടുന്ന? ഇതുവരെ ആരും മറുപടി തന്നിട്ടില്ല. അപ്പൊ റിട്ടയർഡ് ടീച്ചർ പറഞ്ഞത്, കുഞ്ഞിന് ഗർഭം ധരിക്കുന്നത് അമ്മ മാത്രം, പ്രസവിക്കുന്നത് അമ്മ മാത്രം, മുലയൂട്ടുന്നത് അമ്മ മാത്രം, ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അമ്മ മാത്രം. പക്ഷെ കുട്ടിയെ അമ്മേന്റെ മാത്രമല്ലല്ലോ, അച്ഛൻ്റെ കൂടിയല്ലേ. അപ്പൊ അച്ഛനൊരു പരാതി വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇരുപത്തെട്ടാമത്തെ ദിവസം കുട്ടി പാർട്ടീഷൻ ചെയ്ത് രണ്ടാക്കി നടുക്കൊരതിരിടുന്ന, പകുതി അച്ഛന് പകുതി അമ്മക്ക് എന്ന് പറയാനാ. അല്ല, ഈ നൂലൊരു പ്രതീകമാണ്. എന്താ പ്രതീകം? സംസ്കാരത്തിന്റെ പ്രതീകമാണ്. സംസ്കാരം എന്ന് പറയുന്നത് നമ്മൾ പിരിച്ചുണ്ടാക്കിയ നൂലല്ല, പണ്ട് മുതലേ പിരിച്ചു പിരിച്ചു വരുന്ന നൂലാണ്. നമ്മൾ അതിൽ പിരിച്ചു ചേർക്കല, നമുക്ക് സ്വന്തമായ ഒരു നൂലുണ്ടാക്കില്ല. സംസ്കാരം എന്ന് പറയുന്നത് ഒരു പ്രവാഹമാണ്, ഒരു പുഴ പോലെയാ. നമ്മുടെ വീടിന്റെ മുന്നിൽ ഒഴുകുന്ന പുഴ നമുക്കിടെ മാത്രം വെള്ളം കൊണ്ട് പുഴയുണ്ടാക്കാൻ പറ്റില്ല. അത് ഏതൊക്കെ നാട്ടിലൂടെ ഒഴുകി വരുന്നതിന് തുടർച്ചയാണെന്നതുപോലെ ഏതൊക്കെ തലമുറകളിലൂടെ ഒഴുകി വരുന്ന പുഴയാണ്. ആ പുഴയിലെ തോണി മാത്രമാണ് നമ്മൾ. തോണിയും പുഴയും തമ്മിൽ പണ്ടൊരു തർക്കം നടത്തിയിരുന്നു, അറിയാമോ? ആരാണ് പ്രഗത്ഭൻ എന്നായിരുന്നു തർക്കം. തോണി പറഞ്ഞു, ഞാനല്ലേ നിന്നെ മേലെ, നീ എന്റെ അടിയിലാ, ഞാനാണ് പ്രഗത്ഭൻ. തോണിയാണ് വാദത്തിൽ ജയിച്ചത്. കാരണം തോണി മേലെയും പുഴ അടിയിലുമാണ്. അപ്പൊ പുഴ പറഞ്ഞ ആയിക്കോട്ടെ, എന്നാ പിന്നെ ശരി. പുഴയങ്ങ് വറ്റി. പുഴ വറ്റിയ പിന്നെ തോണിക്ക് വിലയുണ്ടോ? പുഴ വറ്റിയ തോണിക്ക് വിലയുണ്ടോ? ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, സോഫോക്ലീസ് റിപ്പബ്ലിക്കൻ കോടതിയിൽ വാദിച്ചതാണ്. അച്ഛനെതിരെ കേസ് കൊടുത്ത മകനെ മകൻ റിപ്പബ്ലിക്കൻ കോടതിയിൽ സോഫോക്ലീസിന്റെ മകൻ കേസ് കൊടുത്തു. അപ്പൊ കോടതി സമൻസ് വെച്ച് അയച്ചു വരുത്തിയിട്ട് സോഫോക്ലീസിനെ വിചാരണ ചെയ്യുമ്പോൾ സോഫോക്ലീസ് പറഞ്ഞ മറുപടിയാണിത്: നൗക മഹാനദിയെ ധിക്കരിക്കുമ്പോലാകരുത് നിങ്ങൾ. മഹാനദി എന്ന സംസ്കാരം, അതിൽ ഒഴുകി നടക്കുന്ന തോണി മാത്രമാണ് നിങ്ങൾ. നിങ്ങൾ സംസ്കാരത്തെ ധിക്കരിക്കരുതെന്നർത്ഥം. ആ സംസ്കാരത്തെ ധിക്കരിച്ചാ തീർന്നു. നമ്മളൊരു രേഖാഖണ്ഡമല്ല, ഒരു രേഖയാണ്. സ്കൂൾ പഠിച്ചിട്ടില്ലേ? രേഖയും രേഖാഖണ്ഡവും തമ്മിലുള്ള വ്യത്യാസം. രേഖാഖണ്ഡം രണ്ടറ്റമുണ്ട് അതിന്. രേഖയെന്ന് പറയുന്നത് അനന്തകാലത്തിൽ നിന്നു വരുന്നതും അനന്തകാലത്തിലേക്ക് പോകുന്നതുമാണ്. അതുകൊണ്ട് രേഖക്കും തലക്കും അതിരുകളില്ല, അതിങ്ങനെ പരന്നു കിടക്കുക. നമ്മുടെ സംസ്കാരമെന്ന് പറയുന്ന രേഖയാണ്. അനന്തതയിൽ നിന്ന് ആരംഭിച്ച് അനന്തതയിൽ വിലയം പ്രാപിക്കുന്ന രേഖയാണ് നമ്മുടെ സംസ്കാരം. ആ സംസ്കാരത്തിന്റെ രേഖാഖണ്ഡം മാത്രമാണ് നമ്മൾ. പക്ഷെ രേഖയെ ധിക്കരിക്കുന്ന രേഖാഖണ്ഡമാകരുത്. ആ സംസ്കാരം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കേണ്ടത് ശരീരത്തെ കൺട്രോൾ ചെയ്തിട്ട് മനസ്സിന്റെ ഭാവനകൾ വളർത്തണം. അതാണ് ശരീരത്തെ കൺട്രോൾ ചെയ്യാൻ. ഏതാ വലുത്, ഏതാ ചെറുത്. വലുതിന് ഗുരു എന്നാണ് മലയാളത്തിൽ പറയുക, കേട്ടിട്ടുണ്ടോ? ഗുരു. അധ്യാപകരെ ഗുരു എന്ന് വിളിക്കുന്നത് നമ്മളെക്കാൾ വലിയ ബുദ്ധി അവർക്കുണ്ട് എന്ന് പറയുന്നത് കൊണ്ടാണ് ഗുരു. നമ്മൾ ലഘുവാണ്, ഗുരുവും ലഘുവും. പണ്ട് വൃത്തം പഠിച്ചവർക്ക്, സ്കൂളിൽ വൃത്തം പഠിച്ചവർക്കറിയാം, ഗുരു എന്ന് പറയുന്നത് ദീർഘമായ അക്ഷരവും ലഘു എന്ന് പറയുന്നത് ദീർഘമില്ലാത്ത ചെറിയ അക്ഷരവുമാണ്. ഗുരുവും ലഘുവും. മനസ്സിലായി? ഗുരുവും ലഘുവും.
ആ ഗുരു ഏത് എന്ന് തീരുമാനിക്കണം. ഗുരു നമ്മുടെ ശരീരമായാൽ നമ്മൾ മൃഗമായി, ലഘു മനസ്സായി. ഗുരു മനസ്സായാൽ നമ്മൾ മനുഷ്യരായി, ലഘു നമ്മുടെ ശരീരമാണ്. എന്ന് പറഞ്ഞാൽ ശരീരവും മനസ്സും തമ്മിലൊരു പിടിയും വലിയും. ഇപ്പൊ പരീക്ഷാകാലമല്ലേ, രാവിലെ അഞ്ചു മണിക്ക് നിങ്ങൾ എഴുന്നേറ്റ് പഠിക്കുമെന്ന് ശപഥം ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ അച്ഛനോ അമ്മയോ നിങ്ങളെ അഞ്ചു മണിക്ക് വിളിക്കുന്നു. വിളിക്കുമ്പോ ശരീരമാണോ മനസ്സാണോ ഗുരുവാവുക എന്നൊരു തർക്കം നടക്കും. മനസ്സ് പറയും ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധിത. എഴുന്നേൽക്കൂ, ജാഗ്രതയോടെ പഠിക്കൂ, ശ്രദ്ധയോടെ പഠിക്കൂ, ബോധമാർജിക്കുവാനുള്ള പ്രാപ്തി നേടൂ, പ്രാപ്യവരാൻ നിബോധിത. അപ്പം ശരീരം പറയും, കുറെ കാലം കൂടിയിട്ട് നല്ല തണുപ്പുണ്ട്, പരീക്ഷയ്ക്ക് ഇനി ഒരു പത്തിരുപത്തഞ്ച് ദിവസം ബാക്കിയുണ്ട്, ഇന്നുകൂടി അവിടെ കിടക്കുന്നു, ഞായറാഴ്ചയല്ലേ, ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ, നാളെ പഠിക്കാൻ തുടങ്ങാം. ശരീരവും മനസ്സും തമ്മിൽ പിടിയും വലിയും കഴിഞ്ഞു. അവസാനം ശരീരം വിജയിച്ചു, വീണ്ടും ഉറങ്ങിപ്പോയി, അല്ലേ? ഇത് രണ്ടും ഉണ്ട് ആർക്ക്? മനുഷ്യന്. മൃഗങ്ങൾക്കോ മനസ്സുണ്ട്, പക്ഷെ ശരീരത്തിന് വിധേയമാണ്. ഈ മരാമൺ ഈ ഈ സുവിശേഷ കൺവെൻഷൻ നടക്കുന്ന ഈ മൈതാനത്തൊരു പശു വന്നു. ആ പശുവിന് വന്നപ്പോഴാണൊന്ന് മൂത്രമൊഴിക്കണം തോന്നിയത്. ശരീരത്തിന് ഒരു തോന്നലുണ്ടായി, അല്ലെ ചാണകമിടണം തോന്നി. അപ്പൊ മനസ്സ് പറയോ, അയ്യോ ഒരു ആധ്യാത്മിക സമ്മേളനം നടക്കുന്ന സദസ്സല്ലേ, ഇവിടെ മൂത്രമൊഴിക്കരുത്, ഇവിടെ ചാണകമിടരുതെന്നൊന്നും അതിന് തോന്നൂല. ശരീരം എന്താ പറയുന്ന അപ്പൊ മനസ്സ് കീഴ്പ്പെട്ട് വാല് പൊന്തിക്കും, അവിടെ മൂത്രമൊഴിക്കും, അവിടെ ചാണകം. കാരണം അതിന്റെ ഗുരു ശരീരമാണ്. മനസ്സ് ലഘുവാണ്. മനസ്സ് മൃഗങ്ങൾക്കുണ്ടില്ലേ? മൃഗങ്ങൾക്ക് മനസ്സുണ്ട് എന്നതിന്റെ തെളിവ് ഞാൻ തരാം. ഒരു വീതി കുറഞ്ഞ റോഡിലൂടെ നിങ്ങൾ സ്കൂട്ടറുമായിട്ട് പോകുമ്പോൾ റോഡിന്റെ പകുതിക്കൊരു പട്ടി കിടക്കുന്നുണ്ട്. സ്കൂട്ടറിന്റെ ശബ്ദം കേൾക്കുമ്പോൾ പട്ടിയൊന്ന് തലയുയർത്തി നോക്കും. ഓ, സ്കൂട്ടറാണ്, അതിന് പോട്ട സ്ഥലമുണ്ട്, അനങ്ങൂല അത്. എന്നാ അതിന്റെ പുറകെ ഒരു കാറോ ലോറിയോ വന്നാൽ പട്ടി എഴുന്നേറ്റ് മാറിത്തരും. അപ്പോ സ്കൂട്ടറിന്റെ വീതി എത്രയാണ്, ലോറിന്റെ വീതി എത്രയാന്നുള്ള കണക്ക് പട്ടിക്കറിയാലോ, അറിയാലോ. അതുകൊണ്ടല്ലേ മാറിത്തരുന്നത്. നമ്മളെ കൂട്ടത്തിലുള്ള ചില പട്ടികൾക്ക് അറിയില്ല, ആ റോഡുമേൽ വെച്ച് പോന്നാണ്ടിട്ടുണ്ടോ, ബ്ലോക്കാക്കിയിട്ട് പോന്നാണ്ടില്ലേ? മൃഗങ്ങൾക്ക് മനസ്സുണ്ട്, പക്ഷെ ആ മനസ്സ് ശരീരത്തിന് വിധേയമാണ്. പട്ടികൾ റോഡിൽ വെച്ച് ഇണചേരും. അതിന് പള്ളിക്കാരനോമാർ വേണ്ട, അതിന് മനസ്സമ്മതം വേണ്ട, മന്ത്രകോടി വേണ്ട, താലി വേണ്ട, മാല വേണ്ട, സദ്യ വേണ്ട, ഒന്നും വേണ്ട. അത് റോഡിൽ വെച്ച് ഇണചേരും. കാരണം അതിന്റെ ഗുരു ശരീരമാണ്. എന്നാ നമുക്ക് പറ്റുമോ?
നമ്മുടെ മനസ്സാണ് ഗുരു. മനസ്സ് പറയും, ഇവിടെ നിങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ തോന്നിയാൽ മനസ്സ് പറയും ശരീരത്തോട് അനങ്ങാണ്ട് കിടന്നോ പെരുങ്കൊടലേ, നിക്കവിടെ കഴിയണ്ടേ, ടോയ്ലറ്റ് പോണം. ഒളിവും മറവുള്ള ഇല്ലാത്ത ഒളിവും മറവുള്ള സ്ഥലത്തെ വിസർജിക്കാവൂ. നാട്ടുകാർ അംഗീകരിച്ചു തന്ന പെണ്ണിനോട് പയ്യനോട് മാത്രമേ നിന്റെ കാമം പ്രകടിപ്പിക്കാവൂ. ആര് പറയും? മനസ്സ് പറയും. അപ്പൊ ശരീരം ലഘുവും മനസ്സ് ഗുരുവുമാകുമ്പോൾ നമ്മൾ മനുഷ്യനായി. മനസ്സ് ലഘുവും ശരീരം ഗുരുവാകുമ്പോൾ മൃഗമായി, അല്ലേ? മൃഗമായല്ലോ. ഈ മനസ്സും ശരീരവും തമ്മിൽ ഒരു മത്സരമുണ്ട് നമുക്ക്. ആ മത്സരത്തിൽ ശരീരം പരാജയപ്പെട്ടതുകൊണ്ടാണ്, ശരീരം വിജയിക്കുകയും മനസ്സ് പരാജയപ്പെടുകയും ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ യുവാക്കൾക്ക് അബദ്ധം പറ്റുന്നത്. ഞാൻ പറയാം, നമ്മൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കേട്ട കഥ ഏതാണെന്നറിയാമോ? ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കേട്ട, എല്ലാ സ്കൂളിലും ആ കഥ കേട്ടിട്ടുണ്ടാവും. ഏതാ കഥ അറിയാവോ? ആ കഥ കേൾക്കാത്ത ഒരൊറ്റ ആൾ ഇവിടെ ഇരിക്കുന്നില്ല. ഏത് കഥയായിരിക്കും? ആ ശരിയെന്ന് പറഞ്ഞു, ആമയും മുയലും പന്തയം വെച്ച കഥ. അത് ലോകത്തെ സകല ഭാഷാഭേദമന്യേ ഏത് സ്കൂളിലും പഠിപ്പിക്കുന്ന കഥയാണ്. മുയൽ കുതിച്ചു പാഞ്ഞു. ഒരു സ്ഥലത്തെത്തിയപ്പോ ആമ വളരെ പിറകില, ഒന്ന് ഉറങ്ങാൻ സമയമുണ്ട്. മുയൽ കിടന്നുറങ്ങി, ആമ പോയി സമ്മാനം വാങ്ങി. എന്നിട്ട് കഥ പറഞ്ഞു തന്ന അധ്യാപകർ നമ്മളെ പഠിപ്പിക്കും, നിത്യം പരിശ്രമിക്കുന്നവർ വിജയിക്കും, അലസന്മാർ ജീവിതത്തിൽ പരാജയപ്പെടും. ഓക്കേ, ഈ കഥ നമ്മുടെ ജീവിതവുമായിട്ടൊന്ന് കണക്ട് ചെയ്യാം. നമ്മുടെ ശരീരം ആമയാൻ മെല്ലെ വളരും, അല്ലേ? മനസ്സ് മുയലാണ്, കുതിച്ചു പായും. നമ്മുടെ ശരീരം മെല്ലെയല്ലേ വളരും. ഒരു പശുവിനെ താരതമ്യം ചെയ്തു, ഒരു പശു പ്രസവിച്ചാൽ പശുക്കുട്ടി അരമണിക്കൂർ കൊണ്ട് എഴുന്നേറ്റ് ഓടും, അല്ലേ? നിങ്ങൾ ആരെങ്കിലും അരമണിക്കൂർ കൊണ്ട് എഴുന്നേറ്റ് ഓടിയോ? ആറുമാസം കഴിഞ്ഞപ്പോഴല്ലേ ദോശ മറിച്ചിട്ടത്. കമിഴ്ന്ന് കിടക്കാൻ ആറുമാസമായില്ലേ? പിച്ച വെച്ച് അംഗൻവാടി പോകുമ്പോ മൂന്ന് വയസ്സായില്ലേ? മൂന്നാമത്തെ വയസ്സിൽ പശു പ്രസവിച്ചിട്ടൊരമ്മയായിട്ടുണ്ടാവും. ഇവിടെ പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ നോക്കിയാട്ടെ, ചെറിയ കുട്ടികളല്ലേ, അവരൊരു പശുവായിരുന്നെങ്കിൽ ഇപ്പോ പത്ത് പ്രസവിച്ചിട്ടുണ്ടാവും, ഇല്ലേ? മൃഗങ്ങളുടെ ശരീരം മനുഷ്യ വേഗത്തിൽ വളരും, മനുഷ്യന്റെ ശരീരം മെല്ലെ വളരും. ആമയെ പോലെ ഇഴഞ്ഞിഴഞ്ഞു പോവും, പക്ഷെ മനസ്സ് കുതിച്ചു പായും. നമ്മുടെ കുട്ടികൾ പറയുന്ന വാക്കുകൾ, ചില കുട്ടികളുടെ കണക്കും അവരുടെ രാജ്യ തലസ്ഥാനങ്ങളുടെ പേരും, ഏത് കാറ് കണ്ടാലും ഏത് കമ്പനീന്റെ ഏത് കാറാണെന്നെല്ലാം പറയുന്ന കുഞ്ഞു മക്കളെ കണ്ടിട്ടില്ലേ? കുട്ടികളുടെ പാട്ട് കേട്ടിട്ടില്ലേ? എന്തൊരത്ഭുതമാണ്. നമുക്ക് കുട്ടികളെ കാണുമ്പോൾ അത്ഭുതം തോന്നും, അവരുടെ മനസ്സ് കുതിച്ചു പയ്യ. പക്ഷേ ഒരു നിശ്ചിത പ്രായത്തുമ്പോ എന്ന് പറഞ്ഞാൽ എപ്പോഴാ നമ്മൾ യുവാവുന്ന? നമ്മൾ യുവാവുന്ന എപ്പോഴാ? യേശുദാസിന്റെ പഴയ ഒരു പാട്ടുണ്ട്, നിങ്ങൾ കേൾക്കാൻ സാധ്യതയില്ല, എന്നാലും പാടാം. ഇരുന്നൂറ് പൗർണമി ചന്ദ്രികകൾ, ഇരുന്നൂറ് പൊന്നരയന്നങ്ങൾ, കുളിരുമായി നിന്റെ കൗമാരത്തിന്റെ കിളിവാതിൽ കിരുകിരെ തുറന്നു നോക്കി. ഈ പാട്ട് പഴയ ആള് കേട്ടിട്ട് കേട്ടിട്ടുണ്ടാവും. ഇരുന്നൂറ് പൗർണമി ചന്ദ്രികൾ കൗമാരത്തിന്റെ കിളിവാതിൽ തുറന്നു നോക്കി. എന്താ ഇരുന്നൂറ്? ഇരുന്നൂറിന്റെ കണക്കറിയാം ആർക്കും? യേശുദാസിന്റെ ഇപ്പം എൺപത്തിനാലാം പിറന്നാൾ ആഘോഷിച്ചില്ലേ? എത്ര പൂർണ്ണചന്ദ്രന്മാരെ കണ്ടു? ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ടു. അറിയാവോ? ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ടു. എൺപത്തിനാല് വയസ്സിനിടയിൽ ഒരു മനുഷ്യൻ ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കാണും. ഇരുന്നൂറ് പൂർണ്ണചന്ദ്രന്മാരെ കാണുമ്പോൾ പതിനാറ് വയസ്സ് കംപ്ലീറ്റ് ആയി എന്നർത്ഥം. മധുര പതിനേഴുകാരനും മധുര പതിനേഴുകാരിയുമാവും യുവാവാകുക, യുവാവാകുക. കൗമാരത്തിന്റെ കിളിവാതിൽ കിരികിരെ തുറന്നു നോക്കുമ്പോഴേക്ക് നമ്മുടെ ഉള്ളിൽ ഒരാള് ഉണരുന്നു. ആരാള്? ഈ ആളെ യാഥാർത്ഥ്യത്തോടെ കുടുംബവും അധ്യാപകരും വൈദികരും മാനേജ്മെന്റ് ചെയ്യാൻ വേണ്ടത്ര ശ്രദ്ധിക്കാത്തതിന്റെ പ്രശ്നമാണ് യുവാക്കളുടെ ഇടയിൽ. അതൊരു യാഥാർത്ഥ്യമാണ്. ചെമ്പകപ്പൂ മൊട്ടിനുള്ളിൽ വസന്തം വന്നു, കരളിലെ ഇളം കൊമ്പിൽ ചന്ദനക്കെ അടക്കം ചൊല്ലി എന്ന പാട്ട് കേട്ടിട്ടുണ്ടോ? കൈതപ്രം എഴുതിയതാ എന്ന് സ്വന്തം ജാനകിക്കുട്ടിക്ക്. കൗമാരപ്രായത്തെ ഇത്രയും സുന്ദരമായി അവതരിപ്പിച്ച മറ്റൊരു പാട്ടില്ല. ചെമ്പകപ്പൂ മൊട്ടിനുള്ളിൽ വസന്തം വരിക, ശരീരത്തിന്റെ ഉള്ളിൽ പെൺകുട്ടികൾ ഋതുമതിയാവുന്നു. പണ്ട് പതിനേഴ് വയസ്സിലായിരുന്നു. ഇപ്പൊ ഹോർമോൺ ഉൽപാദനം ആരംഭിക്കുന്നത് നേരത്തെയാണ്. കാരണം ഭക്ഷണശീലം മാറിയല്ലോ. ഞങ്ങളൊക്കെ യേശുദാസിന്റെ കുട്ടിക്കാലത്ത്, ഞങ്ങളുടെയൊക്കെ ബാല്യകാലത്ത് എന്തുകൊണ്ടാ ഹോർമോൺ ഉണ്ടാവണ്ടേ? ഉച്ചക്കെന്താ കറി എന്ന് ചോദിക്കും അപ്പുറത്തെ വീട്ടിൽ പോയാല്. ഉച്ചക്ക് കറി ചക്കക്കുരും വെള്ളരിക്കും ഓലൻ, രാത്രിയോ വെള്ളരിക്കയും ചക്കക്കുരു ഓലൻ, ഒരേ കറിയായിരിക്കും. തിരിച്ചറിയാതിരിക്കാൻ തിരിച്ചും മറിച്ചും പറയും. ഇന്ന് അങ്ങനെയാണോ ഭക്ഷണം? എത്ര തേങ്ങ, എത്ര മാങ്ങ, എത്ര വെളിച്ചെണ്ണ, എത്ര പാമോയിൽ, എത്ര സൂര്യകാന്തി എണ്ണ, എത്രയാണ് ഉപയോഗിക്കുന്നത് അല്ലേ? എന്തെല്ലാം ഭക്ഷണ. പണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ വീട്ടിലൊക്കെ ആരെങ്കിലും ഒരാൾ വിരുന്ന് വന്നാലാണ് ഒരു ചിക്കൻ കറി ഉണ്ടാകുക. ഇപ്പോ നമുക്കെല്ലാം പല പേരുണ്ടെങ്കിലും മരിച്ചാ നമുക്കൊരു പേരേ ഉള്ളൂ. എന്താ അത്? ശവം, മയ്യത്ത് അല്ലേ? മരിച്ച ഒരു പേരേ ഉള്ളൂ. എന്നാ കോഴിക്ക് മരിക്കുന്നത് വരെ ഒരു പേരേ ഉള്ളൂ. കോഴി മരിച്ചാലെന്തെല്ലാം പേരാ? Chicken kebab, chicken kadai, pepper chicken, ginger chicken അല്ലേ?
ചിക്കന്റെ വൈവിധ്യങ്ങൾ, ഭക്ഷണ വൈവിധ്യങ്ങൾ അന്വേഷിച്ച് പോകുക. ആരാ പോകുന്ന? മൃഗമാണ് ഓടുന്നത്. മനസ്സോ? കഴിഞ്ഞ ദിവസം എൻ്റെ നാട്ടിൽ എസ് എൽ സിയുടെ റിസൾട്ട് നൂറ് ശതമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഡിവിഷനിലുള്ള സ്കൂളിൽ യോഗം ചേർന്നപ്പോൾ ഹെഡ്മാഷ് പറയാ നൂറ് ശതമാനം പോയി. എന്താ പറ്റിയേ? ഒരു പയ്യൻ, പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു പയ്യൻ, അവൻ തലച്ചോറിൽ രക്തസ്രാവമുണ്ടായിട്ട് മംഗലാപുരം തേജസ്വിനി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അവന് പരീക്ഷ എഴുതാൻ പറ്റില്ല. എങ്ങനെയാണ്? രാത്രി പത്തരക്ക് പത്ത് മണിയാകുമ്പോഴേക്ക് അച്ഛനും അമ്മയൊക്കെ കിടന്നു. മോൻ പഠിക്കുന്നതല്ലേ, മോൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവനൊരു മെസ്സേജ് വന്നു. ഏച്ചൂർ ഹോട്ടലിൽ ഒരു പുതിയ ചിക്കൻ വന്നിട്ടുണ്ട്, പറന്നടിച്ച ചിക്കൻ, നീ വാ. അപ്പോ ഇവന്റെ മറുപടി, അച്ഛനും അമ്മയും അറിയാൻ അറിയില്ലേ, നീ ബൈക്ക് മെല്ലെ തള്ളി റോഡിലേക്ക് ഇറങ്ങിയിട്ട് സ്റ്റാർട്ടാക്കി വന്നാ മതി. അങ്ങനെ ഇവൻ അച്ഛനും അമ്മയും അറിയാതെ ഇരുട്ടത്തിറങ്ങി ബൈക്ക് എടുത്തിട്ട് റോഡിലേക്ക് ഇറക്കിയിട്ട് അവിടെ നിന്ന് സ്റ്റാർട്ടാക്കി പോകുമ്പോൾ കാറിന് കൊണ്ട് ആക്സിഡന്റ് ആയി, കാറിന്റെ അടിയിൽപ്പെട്ടു. ഇവനെ കൊണ്ടുപോയി. ആരാ പയ്യെന്ന ആൾ ആൾക്ക് മനസ്സിലായില്ല. ഇവനെ കണ്ണൂർ കൊണ്ടുപോയി, അവിടുന്ന് മംഗലാപുരത്തേക്ക് കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോ ആളെ മനസ്സിലായി. ആളെ മനസ്സിലായപ്പോ പോലീസുകാർ വന്നിട്ട് രാത്രി ഇവന്റെ അച്ഛനെ അമ്മേനെയും വിളിച്ചു. നിങ്ങളെ മോനെവിടെയുണ്ട്? മോൻ മേലെ കിടന്നുറങ്ങുന്നു. നിങ്ങളുടെ ബൈക്കോ? ബൈക്ക് ഇതാ പോർച്ചിലുണ്ട്. നോക്കിയാട്ടെ, പോർച്ചിൽ ബൈക്കില്ല. റൂമിൽ നോക്കിയപ്പോ മോനില്ല. അപ്പോഴാണ് ഇവരറിയുന്നത് മോൻ മംഗലാപുരത്തെത്തിയിരിക്കുന്നു എന്നുള്ളത്. രാത്രി പത്തരക്ക് ഇവന്റെ ശരീരം വിളിക്കുക, മനസ്സ് തടഞ്ഞോ? നീ പരീക്ഷ എഴുതാൻ പോകുന്നവനാണ്, പതിനഞ്ച് വയസ്സേ ഉള്ളൂ, ബൈക്കെടുത്ത് പുറത്തുപോയ ആക്സിഡന്റ് ആയാൽ നിന്റെ അച്ഛന് ഇരുപത്തയ്യായിരം പിഴയുണ്ട് എന്നൊന്നും മനസ്സിനറിയാം. മനസ്സ് തടഞ്ഞില്ല. ശരീരം ഗുരുവായി, അവൻ പോയി. അവനിപ്പോ ബോധം ഇതുവരെ വന്നിട്ടില്ല. നിങ്ങൾ അറിയണം.